ജനുവരി 18, 19, 20.
18, 19, 20.
18, 19, 20.
18, 19, 20.
എന്താണ് 18, 19, 20?
എന്താ ഈ 18, 19, 20?
18, 19, 20 എന്താണെന്നറിയാമോ? അതില്ലേ എല്ലാവരും വരില്ലേ? എങ്ങടാ നമ്മുടെ പെരുന്നാളിന്, ഏങ്ങണ്ടിയൂരിന്റെ പെരുന്നാളിന് 18, 19, 20 നമ്മുടെ ഏങ്ങണ്ടിയൂരിന്റെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പെരുന്നാളാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ആ മോനെ, 18, 19, 20 മറക്കണ്ടാട്ടാ.
18, 19, 20 പൊളിക്കണം നമുക്ക്.
18, 19, 20 അടിച്ച് പൊളിക്കും, നമ്മൾ തകർക്കും.
എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന 18, 19, 20 തീയതിയിൽ ഏങ്ങണ്ടിയൂർ സെൻറ്റ് തോമസ് പള്ളിയിൽ വെച്ച് നടക്കുന്ന തിരുനാളിന് നല്ലവരായ ഈ നാട്ടിലെ എല്ലാവർക്കും വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം ഈ ദിവസങ്ങളിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും.
18, 19, 20 നമുക്ക് പൊളിക്കണം കേട്ടാ.
എല്ലാ ഇടവക്കാരെയും നാനാജാതി മതസ്ഥരെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. നമുക്കൊരുമിച്ച് ആഘോഷിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.
ഒരു എൻട്രിയാണ്.